ഹലോ ഗൈസ്, എല്ലാവർക്കും PMC മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബിൽ എങ്ങനെ ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ യൂട്യൂബ് എടുത്തതിന് ശേഷം ഏറ്റവും അടിയിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ വരും. ഇവിടെ ഏറ്റവും വലത് സൈഡിലായി അടിയിൽ കാണുന്ന ആഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ നമ്മുടെ ഗാലറിയിലേക്ക് വരും. ഇതിൽ നമുക്ക് ഏത് വീഡിയോ ആണ് ഇടേണ്ടത് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടെ വീഡിയോ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് അടിയിൽ കാണുന്നത്. അപ്പോൾ നമുക്കവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ആവശ്യത്തിന് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എല്ലാം അഡ്ജസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൺ എന്ന ഓപ്ഷൻ അടിയിൽ കാണുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് പ്രോസസ്സിംഗ് ആയി വരും. പ്രോസസ്സിംഗ് ആയതിനു ശേഷം ഇങ്ങനെ ഒരു ഭാഗം വരുന്നത് കാണാം. അവിടെ ഏറ്റവും മുകളിലായി കാണുന്ന ആഡ് സൗണ്ട് എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ മ്യൂസിക് വെക്കാൻ കഴിയും. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പാട്ടുകളും കുറേ പാട്ടുകളൊക്കെ കാണാം. ഇവിടെ നിന്ന് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഏത് പാട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാവുന്നതുമാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ നെക്സ്റ്റ് എന്ന ഓപ്ഷൻ കൊടുക്കുക, ആരോ മാർക്ക്. അപ്പോൾ നേരെ നമ്മുടെ ആദ്യത്തെ ഭാഗത്തിലോട്ട് തന്നെ തിരിച്ചു വരും. ഇവിടുന്ന് നമുക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സൈഡിൽ കാണുന്ന ഓപ്ഷനുകളിൽ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ടെക്സ്റ്റ് കൊടുക്കാനോ ഫിൽറ്റർ ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിൽ ചെയ്യാവുന്നതുമാണ്. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ കാണുന്ന നെക്സ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഭാഗം വരും. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ക്യാപ്ഷൻ your short എന്നുള്ളിടത്ത് നമുക്ക് എന്തെങ്കിലും ക്യാപ്ഷനൊക്കെ എഴുതി കൊടുക്കാം. ഞാനിവിടെ എയ്റോപ്ലെയിൻ ഷോർട്ട് വീഡിയോ എന്നാണ് ക്യാപ്ഷനിൽ കൊടുക്കുന്നത്. ക്യാപ്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ കാണുന്ന അപ്ലോഡ് ഷോർട്ട് എന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ നേരെ വീഡിയോ അപ്ലോഡായി കിട്ടും. ഇത്രയുള്ള വീഡിയോ. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബും ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ വീഡിയോയുമായിട്ട് പിന്നെ വരാം.